Hi guys, welcome back
Hi guys, welcome back. അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ രണ്ട് ചാനലും D four you all for you നമ്മുടെ kids എന്ന് പറഞ്ഞ ചാനലിൽ ഇരുന്ന ഫോൺ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൺട്രോൾ ആയിട്ടുള്ള ഇതിൽ നമ്മുടെ ഫോൺ റീബൂട്ടായിപ്പോയി.
for you D for you kids
അപ്പോൾ എൻ്റെ ഇമെയിൽ I D ഒക്കെ ഇട്ടത് വാപ്പിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കും അതറിയാൻ പാടില്ല, വാപ്പി മറന്നുപോയി. അപ്പോൾ അത് കുറേ നാളത്തിൻ്റെ ഇതിൽ അത് ഓർത്തോർത്ത് ഇന്നലെ ഞങ്ങളത് ശരിയാക്കി ഓരോ ഇതും പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ തുടർന്ന് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇടാം. ചിലപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കാം, ചിലപ്പോൾ അത് മാസത്തിൽ ഒരിക്കലായിരിക്കാം. അപ്പോൾ തീർച്ചയായും ഞങ്ങൾ അടുത്ത വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഞങ്ങൾക്ക് നിങ്ങൾ ഇതിനു മുമ്പ് തന്ന സപ്പോർട്ട് എല്ലാം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
support.
അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് നിങ്ങൾക്കും കിട്ടാതിരിക്കത്തില്ലല്ലോ. ഇപ്പം നമുക്ക് എല്ലാവർക്കും ചാനൽ ഉള്ളതാണ്, അപ്പോൾ കണ്ടന്റ് കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലേ?
ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഇന്ന് പാടത്ത് പോകാനിരുന്ന, പക്ഷെ നല്ല മഴയാണ്.
ആ പറയാം. ആ പക്ഷേ നല്ല മഴയുടെ ഇതുണ്ട്, മഴ സമ്മതിക്കില്ല. നല്ലതേ, ഇപ്പം മഴ പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
കാണാം.